ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നത്തെ ജോലി ഒഴിവുകളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ ആദ്യമേ പറയട്ടെ, ഈ ജോബുകളൊന്നും തന്നെ നമ്മൾ നേരിട്ട് നൽകുന്നതല്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഏതൊരു ജോലിയും തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് നല്ല രീതിയിൽ ജോലിയെക്കുറിച്ച് അന്വേഷിച്ചതിന് ശേഷം മാത്രം തിരഞ്ഞെടുക്കുക. ഒരു രീതിയിലും തട്ടിപ്പിനിരയാവാതിരിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ജോബ് വന്നിട്ട് കിട്ടുന്ന വരുമാനം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നവർ, നല്ല വരുമാനം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ ജോബ് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ ജോലിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ചോദിച്ച് അറിയാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് ഹയറിംഗ് ഡ്രൈവേഴ്സ്. ഊബർ ടാക്സിയിലേക്ക് ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ ജോലിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അന്വേഷിച്ച് അറിയാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് ഇലക്ട്രിക്കൽ ഡിസ്ട്രിബ്യൂട്ടർ, തൊടുപുഴയാണ് സ്ഥലം വരുന്നത്. വേക്കൻസി ഉള്ളത് accountant, 1 year, minimum 5 years experience ഉണ്ടെങ്കിൽ. ഡ്രൈവർ കം സെയിൽസ്മാൻ രണ്ടൊഴിവാണുള്ളത്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് രണ്ടൊഴിവ്, മിനിമം 3 ഇയർ എക്സ്പീരിയൻസും ടൂ വീലറും ഉണ്ടായിരിക്കണം. Attractive salary with incentive. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ ജോലിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിച്ചറിയാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് hiring 10 field staff in Palakkad and Kannur district, immediate joiners only. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിച്ചറിയാവുന്നതാണ്. മലപ്പുറം ജില്ലയിൽ നിരവധി തൊഴിലവസരങ്ങൾ. Cook, male or female, salary 25 മുതൽ 30 വരെ. സെക്യൂരിറ്റി മെയിൽ, സാലറി 15. Service boy, salary 15. Billing staff male, salary 10 മുതൽ 15 വരെ. സ്റ്റോൾമാൻ, salary 15. Cooking assistant female, salary 15. Food and accommodation free ആണ്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിക്കാനുള്ള കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് എല്ലാ ജില്ലകളിലും പോപ്പുലറിലെ പുതിയ ഔട്ട്ലെറ്റുകൾക്ക് ഉടൻ നിയമനം. യോഗ്യത SSLC അല്ലെങ്കിൽ +2, degree, diploma etcetera. Experience നിർബന്ധമില്ല. ഫ്രഷേഴ്സിന് അവസരമുണ്ട്. പ്രായം 18 മുതൽ 26 വയസ്സ് വരെ. ശമ്പളം 20,000 മുതൽ 30 വരെ. താമസം ഭക്ഷണം സൗജന്യമായി ലഭിക്കും. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കാം. കൂടുതൽ ഡീറ്റെയിൽസ് നേരിട്ട് തന്നെ അന്വേഷിക്കാം. റീറ്റെയിൽ ഹൈപ്പർ മാർക്കറ്റിലെ ഹൗസ് കീപ്പിംഗ് മെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പാലക്കാട് ടൗണാണ് ലൊക്കേഷൻ വരുന്നത്. സാലറി 13 പ്ലസ് ESI, PF കാര്യങ്ങളും വരുന്നുണ്ട്. ഡ്യൂട്ടി ടൈം വരുന്നത് 1 മണി മുതൽ 10 മണി വരെ. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ട് നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.